കരുനാഗപ്പള്ളി CPMലെ വിഭാഗീയതയെ തുടർന്ന് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കരുനാഗപ്പള്ളി CPMിനുള്ളിലെ വിഭാഗീയത സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ നിലവിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമെടുത്തത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്.
ഇന്ന് രാവിലെയായിരുന്നു ഈ ഒരു അടിയന്തര യോഗം ചേർന്നത്. അതായത് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും അതോടൊപ്പം തന്നെ
തന്നെ നേരിട്ട് പങ്കെടുത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുവാനുള്ള പുനഃസംഘടിപ്പിക്കുവാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നത്. ഇനി സമ്മേളനം ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി ഇനി ഈ പാർട്ടിക്ക്, അതായത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് പാർട്ടി നയിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല, സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളോടൊക്കെ ഇതിലെ വിശദീകരണം തേടിയ ശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. എന്തായാലും CPMന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. പാർട്ടിക്കെതിരെ വലിയ പ്രതിഷേധവുമായി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ രംഗത്ത് വരുന്നത്. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നു, അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. അത്തരത്തിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയപ്പോൾ അത് പാർട്ടിക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കിയെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അത്തരത്തിൽ ക്ഷീണം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെയാണ് പിന്നീട് ഒരു നടപടിയിലേക്ക് പാർട്ടി കടന്നത്. ഇപ്പോൾ ഏരിയ കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്. പ്രതിഷേധിച്ചവർക്കെതിരെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നടപടികൾ എടുക്കണമോ വേണ്ടയോ എന്നത് പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് സംസ്ഥാന സെക്രട്ടറി തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കർശനമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് പോകുവാൻ കാരണം നിരന്തരമായി ലോക്കൽ സമ്മേളനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. അതായത് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ലോക്കൽ സമ്മേളനങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെ പോയ ഏരിയ ഈ ലോക്കൽ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗത്തെ ഉൾപ്പെടെ അതോടൊപ്പം സംസ്ഥാന കമ്മിറ്റി അംഗത്തെ ഉൾപ്പെടെ പൂട്ടിയിടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഏരിയ കമ്മിറ്റി തന്നെ പിരിച്ചുവിടുവാനുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. ഇതിൽ തന്നെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അതായത് ഈ കരുനാഗപ്പള്ളി മേഖലയിൽ വിഭാഗീയത രൂക്ഷമായതിനെ തുടർന്നായിരുന്നു. അതിൽ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ തന്നെ രൂക്ഷമായിട്ടുള്ള ഈ ആരോപണം അംഗത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു, സാമ്പത്തിക ക്രമക്കേടുകൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു, പരാതി നൽകിയിരുന്നു. പക്ഷേ അതിലൊരു നടപടി എടുത്തില്ല എന്നതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്ന വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ കർശനമായിട്ടുള്ളൊരു നടപടി ഇല്ലെങ്കിൽ പാർട്ടിയുമായി യോജിച്ചു പോകുവാൻ തയ്യാറല്ല എന്നൊക്കെയായിരുന്നു അവരൊക്കെ കൃത്യമായും അറിയിച്ചിരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുവാൻ പുനഃസംഘടിപ്പിക്കുവാനാണ് തീരുമാനമായിട്ടുള്ളത്. ഏരിയ സമ്മേളനം നടക്കില്ല. ഇനി വരുന്ന ജില്ലാ സമ്മേളനം ഡിസംബറിൽ നടക്കാനിരിക്കുന്നു. അതോടൊപ്പം വരുന്ന മാർച്ചിൽ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പാർട്ടി പ്രതിസന്ധിയിലായത്. അതേസമയം തന്നെയാണ് ഇന്ന് ഇത്തരത്തിൽ അടിയന്തര യോഗം വിളിച്ച് ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച ചെയ്ത് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് മാറിയത്. ഈ നിലവിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനി പാർട്ടിക്ക് മുന്നോട്ട് പോകുവാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടുള്ളത്. എന്തായാലും പ്രവർത്തകരുടെ പ്രതിഷേധം അത് തന്നെയാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. കാരണം നിരന്തരമായി പരാതികൾ ഉന്നയിച്ചിട്ട് പോലും അത് പരിഗണിക്കുവാൻ പാർട്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. പക്ഷേ അവസാനം തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ പാർട്ടിക്ക് അതിൽ ഇടപെടേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്ക് പ്രയാസമുണ്ടായി എന്ന് തന്നെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ലോക്കൽ സമ്മേളനങ്ങൾ കയ്യാങ്കളി നടക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി മറ്റ് സമ്മേളനങ്ങൾ നടത്തുവാനുള്ള ബുദ്ധിമുട്ടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് അടിയന്തരമായി യോഗം ചേർന്നത്. എന്തായാലും കരുനാഗപ്പള്ളി മാത്രമല്ല, ഇത് ജില്ലയിൽ ഒട്ടാകെ നടക്കുന്ന സംഭവമല്ല എന്നാണ് എം വി ഗോവിന്ദൻ എന്ന് വ്യക്തമാക്കിയത്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ്, പ്രവർത്തകർ അതൃപ്തരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള നേതാക്കളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ പ്രവർത്തകരൊക്കെ തന്നെ വലിയ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരാതികളും നിരന്തരമായി നൽകിയിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ അതോടൊപ്പം ലൈംഗിക പരാതികൾ, പീഡന പരാതികൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പാർട്ടിക്കുള്ളിൽ നൽകിയിട്ടുള്ള പരാതികളൊന്നും തന്നെ നടപടി എടുത്തിട്ടില്ല.
ശരി മനോജ്, കരുനാഗപ്പള്ളി CPMലെ വിഭാഗീയത ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.